So thank you, Abhi, thank you very much.
ഇവിടെ നിൽക്കുന്ന ഈ ക്യാമറമാൻ ചേട്ടന്മാർ എവിടെ? ആ സൈഡ്, ആ സൈഡ്.
അപ്പൊ അത് സാധാരണ നമ്മൾ ആദരിക്കാന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ സിനിമയുടെ സക്സസിന്റെ മെയിൻ ഫാക്ടേഴ്സ് അറിയാലോ, രണ്ട് പേരാണ്, അത് ദേവനന്ദയും ശ്രീപദുമാണ്. അപ്പം ശ്രീപദനെ ആദരിക്കാനായിട്ട് ഞങ്ങളുടെ സന്തോഷം ദേവനെ കൂടി ജയിക്കാന്നാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പം പൊന്നാട ഇട്ട് അവനെ സ്വീകരിക്കും അല്ലേ? എവിടെ പൊന്നാട? ദേവേട്ടാ, കൊടുത്തു.
രണ്ടുപേരും നമ്മുടെ ഈ പടത്തിലുണ്ട് കേട്ടോ.
ഇനി ഈ പടത്തില് ഇവർ രണ്ടുപേരും മെയിൻ വേഷമാണ്.
ഓക്കെ, ഇങ്ങനെ വെച്ചാ മതി.
ഒന്ന് നിന്നോട്ടെ.
കണ്ടോ? അതിനിടയിൽ എന്താ?
എന്തെങ്കിലും പറയാനുണ്ടോ?
അത് പറയണ്ടോ?
പറയാനുണ്ടോ?
National award winner.
National award winning.
ഇല്ല, കാര്യമായിട്ടൊന്നും പറയാനില്ല. എന്തായാലും ഈ അവാർഡ് അഭിലാഷേട്ടൻ പറഞ്ഞ പോലെ മാളികപ്പുറം ടീമിനാണ്, പ്രത്യേകിച്ച് എനിക്കും ദേവുവിനും. ഇല്ലെങ്കിൽ അവൾക്കൊരു
ഫീലാവും അല്ലേ?
അതെ.
Good, good, good.
സന്തോഷം. Sumathi Valavu ഒഫീഷ്യലി തുടങ്ങുവാണ്. അതിന്റെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ പുറകെ അറിയിക്കാം. ബാക്കി കാസ്റ്റ് ആംഗിൾ ഒന്നാം തീയതിയാണ്.
ഒരു ഫോട്ടോ എടുത്തിട്ട്.
പിന്നെ അമ്മ അസോസിയേഷനും അവരുടെ പ്രോഗ്രാമിന്റെ റിഹേഴ്സലും തുടങ്ങും. അതുകൊണ്ടാണ് പല ആർട്ടിസ്റ്റുകൾക്കും വരാൻ പറ്റാതെ പോയത്. അദ്ദേഹം മലയാള സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് കുറെ വർഷമായിട്ട് നമ്മുടെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചാണ് ഇപ്പം ഈ പടത്തിലേക്ക് എത്തുന്നത്.
Okay,
റെഡിയാ?
Rolling.
Camera.
Rolling. Shot one.
എന്തോ പറഞ്ഞു. ശരി ശരി, ഞാൻ സൈഡ് സൈഡ് സൈഡ്.
നമ്മുടെ ടീം എല്ലാം പുറകെ ഞങ്ങൾ റിവീൽ ചെയ്യും. മൂന്ന് ഷെഡ്യൂളായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ ആദ്യത്തെ ഷെഡ്യൂൾ ചിലപ്പോൾ നമ്മൾ സെപ്റ്റംബറിലാണ് ഇപ്പോൾ പിടിക്കുന്നത്. അപ്പോൾ ഒരുപാട് ലൊക്കേഷനുകളുണ്ട്. ഒരു വലിയ തയ്യാറെടുപ്പുള്ള സിനിമയായതുകൊണ്ടാണ് അതിൻ്റെതായിട്ടുള്ള ഡിലേ വരുന്നത്. എന്തായാലും ഇന്ന് തുടങ്ങുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. സുമതിയോ? സുമതി സർപ്രൈസ് തിയേറ്ററിൽ കണ്ടാൽ മതി.
എനിക്ക് പറയാനുള്ളതെല്ലാം അഭിലാഷേട്ടൻ പറഞ്ഞു.
വന്ന എല്ലാവർക്കും thank you. ഞങ്ങളുടെ.